നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മൂന്നാമത് ഒരു നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ തന്നെയാണ് പര്യടനവുമായി ബന്ധപ്പെട്ട് കൃത്യമായും ഇന്ത്യ മുന്നണി നടത്തുന്നത്. വോട്ടെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിക്ക് ശുഭപ്രതീക്ഷയാണ്. തമിഴ്നാട്ടിലായിരുന്നാലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും വിവിധ സ്ഥലങ്ങളിലും അതിൻ്റെ ഒന്നാം ഘട്ട ശക്തമായ അതിൻ്റെ ഒന്നാം ഘട്ട ഭാഗം കഴിയുമ്പോൾ കോൺഗ്രസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ രാജ്യത്തിൻ്റെ ട്രെൻഡ് മാറാൻ പോവുകയാണ്. ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ വ്യത്യാസമില്ലാത്ത ഒരു മുന്നേറ്റം. ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ താമര വിരിഞ്ഞ അല്ലെങ്കിൽ അത്രയും ആധിപത്യം നേടിയ സംസ്ഥാനങ്ങളിൽ അതുപോലൊരു ആധിപത്യം ഇത്തവണ കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിയാം. അതിന് കാരണമാകുന്നത് മുന്നണി സംവിധാനം തന്നെയാണ്. ഇന്ത്യ മുന്നണി എന്നത് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസോ അതിനകത്തുള്ള സഖ്യകക്ഷികളോ മാത്രം ചേരുന്നതല്ല. ഇന്ത്യ മുന്നണി എന്നത് ജനങ്ങളുടേതാണ്. ജനങ്ങൾക്ക് അത്രമേൽ വലിയ തോതിലുള്ള ധൈര്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ മുന്നണി സംവിധാനത്തിൽ ഒരു വിജയം ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത്. ജനങ്ങളുടെ സർക്കാരാണെന്നും ജനാധിപത്യ മാർഗത്തിന് വിടുന്നു എന്നുള്ള ഒരു ആശയം നമുക്കറിയാം. ആം ആദ്മി പാർട്ടി ഒരു വ്യത്യസ്തമായ നയം ഡൽഹിയിൽ അവിടെ സർക്കാർ രൂപീകരിക്കുമ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടത്തണം, ആവിഷ്കരിക്കണം എന്നത് ജനങ്ങൾക്ക് അഭിപ്രായം പറയാൻ അന്നവർ സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിച്ചു എന്നുള്ളത് എടുത്തു പറയണം. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒരു അനന്തമായ സാധ്യത തേടുകയാണ് ഇതിനകത്തെ ഇന്ത്യ മുന്നണി. സോഷ്യൽ മീഡിയ കൃത്യമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ് എലക്ഷൻ തന്ത്രജ്ഞനായ സുനിൽ കനഗോലു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വാർ റൂമുകൾ തുറക്കുമ്പോൾ, സൈബർ സെല്ലുകൾ ഓരോ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ആക്റ്റീവ് ആകുമ്പോൾ അത് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പൾസ് എന്നത് വളരെ വലുതാണ്. ഇന്ന് ഏതൊരു വ്യക്തിയുടെ കയ്യിലും മൊബൈൽ ഫോണും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഡേറ്റയും ഉള്ളിടത്തോളം കാലം സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് എത്രത്തോളമാണ് എന്ന് കനഗോലു കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ സോഷ്യൽ മീഡിയയിൽ കൃത്യമായി ട്രെൻഡിങ് ആവാൻ ഇന്ത്യ മുന്നണി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയും ബി ജെ പിയും ഇത്രയും നാളും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത വിധം എടുത്തു പറയേണ്ട കാര്യമാണ്. ആ സോഷ്യൽ മീഡിയയുടെ അഡ്വാൻസ്ഡ് രംഗങ്ങളിലേക്ക്, അതിൻ്റെ അനന്തമായ സാധ്യതകളിലേക്ക് കൃത്യമായ ഒരു ചുവട് വയ്ക്കാൻ ഇന്ത്യ മുന്നണിയെ പ്രേരിപ്പിക്കുന്ന രീതിയാണ് സുനിൽ കനഗോലുവും കൂട്ടരും ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. അത് തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് പ്രയോജനം ചെയ്യും. രണ്ടാം ഘട്ടത്തിലും ഏഴ് ഘട്ടങ്ങൾ വരെയുള്ള ജൂൺ ഒന്ന് വരെയുള്ള വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ ഘട്ടങ്ങളിലും കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്, അതിൽ ഒരു അമാന്തവും വരുത്തരുത് എന്നുള്ള നിർദ്ദേശം കനഗോലു കൃത്യമായി ഇന്ത്യ മുന്നണിക്ക് നൽകുന്നുണ്ട്.